U K കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് സൂരജ് സി കെ എന്ന് വി- ആ, എന്ന് വിളിക്കുന്ന ആ, ജോസഫ് സി കെ ഞങ്ങളുടെ കയ്യിൽ നിന്നും ഏഴ് ലക്ഷം രൂപ മുതൽ ആ, ഇരുപത് ലക്ഷം രൂപ വരെ തട്ടിച്ച് മേടിച്ച ഒരു കേസിന് ആസ്പദമായി ഞങ്ങൾ പത്രസം വന്നിരിക്കുന്നത്. യു കെ റീഗൽ അക്കാദമി എന്ന പേര് ആ, മ- ആ, മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഞങ്ങളെ തട്ടിപ്പിനിരയാക്കിയത്. ആ, ഞങ്ങളെ ആ, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് ഇരുപത്തി ഡിസംബർ അവസാനം അവസാനം ഞങ്ങൾക്ക് വ്യാജ സിഒസ് തന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്നും പലപ്പോഴായി ആ, ആ, പതിനാറ് ലക്ഷം രൂപ വരെ ഞങ്ങൾ ഇരുപത് ലക്ഷം രൂപ വരെ ഞങ്ങളിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് കേസ് കൊടുക്കുകയും ഫസ്റ്റ് ആദ്യം സമയങ്ങളിൽ പോലീസുകാർ ഞങ്ങൾ കേസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ അത് ഞങ്ങളെതിരെ ചലഞ്ച് ചെയ്യും. അത് കഴിഞ്ഞ് പോലീസുകാരെല്ലാം ഞങ്ങൾ കേസ് ഏറ്റെടുക്കുകയും ഇപ്പോൾ ആ കേസ് നടത്തുന്നത് ക്രൈംബ്രാഞ്ച് അടുത്താണ്. പിന്നെ ഈ കേസിന് ആസ്പദമായ സൂരജ് സി കെ ഗൾഫിലേക്ക് ആ, മുങ്ങുകയും ചെയ്തു. അപ്പൊ സൂരജിന്റെ വൈഫും ഇവർ രണ്ടുപേരും കൂടിയാണ് ഉം, ദുബായിലേക്ക് ഗൾഫ് ഗൾഫ് കൺട്രീസിലേക്കും മുങ്ങി മുങ്ങിയത്. ഇപ്പോൾ സൂരജിന്റെ വൈഫ് കഴിഞ്ഞ ദിവസം നാട്ടിൽ വരികയും അവരുടെ വീട് ആ, കോട്ടയം തെങ്ങണ ഭാഗത്ത് ആശാരിപ്പുറം എന്ന സ്ഥലത്താണ് അവരുടെ വീട്. ഇപ്പൊ ഞങ്ങൾ ദിവസം കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങളെ കാ- വന്നറിഞ്ഞ് അവരവിടുന്ന് മുങ്ങുകയും ചെയ്തു. അപ്പൊ ആ- ഈ സൂരജ് സി കെ വീണ്ടും ഇത്തരം നടപടി വീണ്ടും പല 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 നടപടിയിലേക്ക് നീങ്ങുന്നു. കാരണം മറ്റുള്ളവരെ വീണ്ടും പറ്റിക്കുന്നുണ്ട്. ഏഹ് ഈ റിക്രൂട്ട്മെന്റ് നടത്തി ഇസ്രായേലിലേക്ക്, യു കെയിലേക്ക്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് വീണ്ടും ഈ വ്യാജ റിക്രൂട്ട്മെന്റ് നടത്തി ക്യാഷ് പറ്റുന്ന പറ്റിക്കുന്നുണ്ട്. അതുപോലെ കുറെ ജർമ്മൻ പിള്ളേരെ, ഞങ്ങൾ ജർമ്മൻ പിള്ളേരെ ഇത് ജർമ്മൻ ഭാഷ പഠിപ്പിച്ച് ജർമ്മനിയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി ഏഹ് പറ്റിക്കുകയുണ്ടായി.
Care Giver ജോലി വാഗ്ദാനം ചെയ്യാമെന്ന് പറഞ്ഞ് അതിനകത്ത് വന്ന ഒരാളാണ് ഞാൻ. എന്റെ അടുത്തുനിന്ന് പതിനാറ് ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു. സൂരജ് ആദ്യം ഒരു ഇന്റർവ്യൂ നടത്തുകയും പത്ത് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു കോട്ടയത്ത് വെച്ച്. ഞങ്ങൾക്ക് പത്ത് ദിവസം ക്ലാസ് നടത്തി, ക്ലാസ്സിനകത്തുനിന്ന് ഇന്റർവ്യൂ നടത്തി, അങ്ങനെയാണ് ഞങ്ങളെ സെലക്ട് ചെയ്തത് പോലും. എന്നിട്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പൈസ ആദ്യം സി ഒ എസ് തന്ന ശേഷം പകുതി പൈസ മേടിക്കുകയും അത് കഴിഞ്ഞ് ബാക്കി പണം വിസയ്ക്ക് വേണ്ടി തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി പൈസ അന്നേരം മേടിക്കുകയും ചെയ്തു. എന്നിട്ട് ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനിയൊരു മൂന്ന് മാസം കൂടെ സാവകാശം വേണമെന്ന് പറഞ്ഞു. യു കെയിൽ എന്തോ പ്രശ്നം നടക്കുവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് സാവകാശം മേടിച്ച്, പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളെ പറ്റിക്കുവാനാന്ന്. യാതൊരു ഇതും ഉണ്ടായിട്ടില്ല മുന്നോട്ട്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് ഈ സൂരജിന്റെ വൈഫ് ഷെറിൻ എന്ന് പറഞ്ഞത്. ഷെറിനെ യു കെക്ക് കൊണ്ടുപോവുകയും ചെയ്തു. യു കെക്ക് കൊണ്ടുപോയ ശേഷം പുള്ളിക്കാരി ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ആവശ്യം എന്താന്ന് വെച്ചാൽ ഷെറിനെ എന്തെങ്കിലും ഇത് ചെയ്ത് ഇവിടെ ഇതാക്കുവാണെങ്കിൽ അവന് ഇങ്ങോട്ട് നാട്ടിൽ വന്ന് അവന് അതിനെ ഈ കേസിൽ കുടുങ്ങാൻ പറ്റും. പക്ഷെ ഇത് പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരനെ ഇതുവരെ ഒന്നും ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. പുള്ളിക്കാരിക്കെതിരെ ക്രൈംബ്രാഞ്ച് ഒന്നും പുള്ളിക്കാരിക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. അപ്പൊ പുള്ളിക്കാരിനെ എങ്ങനെയും അറസ്റ്റ് ചെയ്ത് സൂരജിനെതിരെ നടപടി എടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിന് അതിനു വേണ്ടിയാണ് ഞങ്ങളത്. പിന്നെ മാത്രമല്ല, ഈ ഒരു സമയത്ത് പോലും ജർമ്മൻ പിള്ളേരെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് കുറെ പിള്ളേര് ജർമ്മനിയിലേക്ക് അവര് ഇന്റർവ്യൂ നടത്തുകയും അവരെ കൊണ്ടുപോവുകയും പറഞ്ഞുകൊണ്ട് കുറെ പൈസ അവരോട് മേടിക്കുന്നുണ്ട്. ഇസ്രയേലിലേക്കാണെന്ന് പറഞ്ഞ് കുറെ പൈസ അവരോട് മേടിച്ചു. എന്നിട്ട് ഇത്രയായിട്ടും അവനെതിരെ യാതൊരു ആക്ഷനും എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അന്നേരം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അവനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് ഇനിയൊരു ആൾക്കാരും ഈ തട്ടിപ്പിൽ പെടാൻ പാടില്ല.
അത് കോട്ടയം ക്രൈംബ്രാഞ്ചിൽ ഇവന്റെ പേരിൽ വേറെ കേസുണ്ട്. അപ്പൊ അവരും അത് വാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പുള്ളി എടുത്തിട്ട് പോയി കണ്ടായിരുന്നു. ആ പുള്ളി ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ആ, ചെയ്യുന്നുണ്ട്. കേസിന് ആശ്രിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പ്രതി ഇപ്പോഴും ഒളിവിലാണ്. പ്രതി ഇപ്പൊ രണ്ടു വർഷത്തിന് മേളിലായി പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല.